സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച് ഉത്തരവിറങ്ങി. പതിമൂന്നിന സാധനങ്ങളുടെ വിലയാണ് കൂട്ടിയത്. മല്ലി, മുളക്, അരി, വെളിച്ചെണ്ണ തുടങ്ങിയ പതിമൂന്നിനങ്ങളിൽ ഏറ്റവും വലിയ വില വർധനവ് തുവരപ്പരിപ്പിനാണ്. അറുപത്തിയഞ്ച് രൂപയിൽ നിന്നും നൂറ്റി പതിനൊന്ന് രൂപയാണ് വർദ്ധിച്ചത്. വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, ഒപ്പം അന്നം കൂടി മുട്ടിക്കുകയല്ലേ ചെയ്യുന്നത്?
രജനി, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് മന്ത്രിസഭാ യോഗം ഇത്തരത്തിൽ ഈ ഒരു വില വർധനവ് വില വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭക്ഷ്യവകുപ്പിന്റെ ശുപാർശ അംഗീകരിച്ചത്. സപ്ലൈകോയിൽ പതിമൂന്നിന സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ നൽകിക്കൊണ്ടിരുന്നത്. ഇതിൽ അൻപത്തി അഞ്ച് ശതമാനം സബ്സിഡി നിരക്കിലായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. അതാണ് കുറച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതുക്കിയ വില വില നിലവിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവ് ഭക്ഷ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. പുതിയ വില ചെറുപയറിന് തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. പഴയ വില എഴുപത്തിനാല് രൂപയായിരുന്നു. ഉഴുന്നിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. പഴയത് അറുപത്തി ആറ് രൂപയായിരുന്നു. വൻകടലയ്ക്ക് അറുപത്തൊൻപത് രൂപയാണ്. പഴയത് നാൽപ്പത്തി ഒൻപത് രൂപയായിരുന്നു. വൻപയറിന് എഴുപത്തഞ്ച് രൂപയാണ്. നേരത്തെ ഉള്ള വില നാൽപ്പത്തഞ്ച് രൂപയാണ്. തുവരപ്പരിപ്പിനാണ് ഏറ്റവും കൂടുതൽ വില നൽകേണ്ടി വരിക, നൂറ്റി പതിനൊന്ന് രൂപ. നേരത്തെ അറുപത്തഞ്ച് രൂപ നൽകിയാൽ മതിയായിരുന്നു. പഞ്ചസാരയ്ക്ക് ഇരുപത്തിയേഴ് രൂപ നൽകണം. നേരത്തെ ഇരുപത്തിരണ്ട് രൂപ കിലോയ്ക്ക് നൽകിയാൽ മതിയായിരുന്നു. മുളക് അഞ്ഞൂറ് ഗ്രാമിന് എൺപത്തിരണ്ട് രൂപ നൽകണം. നേരത്തെ ഇതിന് എഴുപത്തഞ്ച് രൂപ ആ സ്ഥാനത്ത് നൽകിയാൽ മതിയായിരുന്നു. മല്ലി അഞ്ഞൂറ് ഗ്രാമിന് എഴുപത്തൊൻപത് രൂപ നൽകണം. നേരത്തെ എഴുപത്തിയെട്ട് രൂപ നൽകിയാൽ മതിയായിരുന്നു. വെളിച്ചെണ്ണ അര ലിറ്ററിന് അൻപത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. പഴയ വില നാൽപ്പത്തി ആറ് രൂപയാണ്. ജയ അരിക്ക് കിലോ ഒരു കിലോ അരിക്ക് ഇരുപത്തിയൊൻപത് രൂപയാണ്. പഴയത് ഇരുപത്തിയഞ്ച് രൂപ നേരത്തെ നൽകിയാൽ മതിയായിരുന്നു. പച്ചരി ഇരുപത്തി ആറ് രൂപയാണ് കിലോ. പഴയത് ഇരുപത്തിമൂന്ന് രൂപയായിരുന്നു. കുറുവ അരിക്ക് മുപ്പത് രൂപയാണ് ഇപ്പോഴത്തെ പുതിയ വില. പഴയത് ഇരുപത്തഞ്ച് രൂപയായിരുന്നു. അഞ്ച് രൂപയുടെ വ്യത്യാസം. മട്ട അരി മുപ്പത് രൂപയാണ്. നേരത്തെ ഇത് ഇരുപത്തിനാല് രൂപയായിരുന്നു. ഈ രീതിയിലാണ് ഈ ഒരു വില വിവര പട്ടിക വില വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പതിമൂന്നിന സാധനങ്ങളുടെയും പുതിയ വില ഇതാണ്. വില വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഭക്ഷ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഏതായാലും സാധാരണക്കാർക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. സപ്ലൈകോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നിലവിൽ നേരിടുന്നത്. ഏതാണ്ട് മൂവായിരം കോടി രൂപയുടെ ബാധ്യതയാണ് സപ്ലൈകോയ്ക്ക് നിലവിൽ ഉള്ളത്. ഇതിൽ കുടിശ്ശികയായി തന്നെ കരാറുകാർക്ക് നൽകാനുള്ളത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വിപണി ഇടപെടലിന്റെ ഭാഗമായി നൽകാനുള്ളത്. മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരുന്നു സപ്ലൈകോ ഉള്ളത്. ആയിരത്തി അറുന്നൂറ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ചെന്നാൽ അവിടുത്തെ റാക്കുകളൊക്കെ തന്നെ ശൂന്യമായിരുന്നു. ഈ സബ്സിഡി സാധനങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. നോൺ സബ്സിഡി സാധനങ്ങൾ മാത്രമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഉണ്ടായിരുന്നത്. ഈ ബജറ്റായിരുന്നു ഏക പ്രതീക്ഷയായിട്ടുണ്ടായിരുന്നത്. പക്ഷേ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ നവീകരണത്തിനായി കേവലം പത്ത് കോടി മാത്രമാണ് ബജറ്റിൽ വകയിരുത്തിയത്.
ശരി
പിന്നീട് പിന്നീടും ഉള്ള ചർച്ചയിൽ, അതായത് ഭക്ഷ്യവകുപ്പ് ഒരു ശുപാർശ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വില കൂട്ടാനുള്ള ഒരു തീരുമാനം മന്ത്രിസഭായോഗം കൈക്കൊണ്ടത്. ഏതായാലും ഈ ഒരു വില വില വർധനവ് സാധാരണക്കാർക്ക് കനത്ത തിരിച്ചടിയാണ്. രജനി.
ശരി സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. പതിമൂന്നിന് സാധനങ്ങളുടെ വിലയാണ് കൂട്ടിയത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക്.